നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനൽ സെഗാ സ്റ്റഡീസിലേക്ക് സ്വാഗതം. പി എസ് സി സംബന്ധമായ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുവാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ Ernakulam, Malappuram, Pathanamthitta, Alappuzha, Kannur J L T Hindi short ലിസ്റ്റാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. ആദ്യം നമുക്ക് Ernakulam full time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റ് നോക്കാം. Category number zero seven six bar two thousand twenty four. ഈ ലിസ്റ്റിൽ പതിനഞ്ച് പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അൻപത്തിയേഴ് പേരും ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ഒരാളും, അങ്ങനെ ടോട്ടൽ എഴുപത്തി മൂന്ന് പേരാണ് എറണാകുളം ജില്ലയിലെ full time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്തത് Malappuram full time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റാണ്. Category number zero seven six bar two thousand twenty four ആണ്. ഇതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം എഴുപത്തി അഞ്ചാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജില്ലയും മലപ്പുറം തന്നെയാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ തൊണ്ണൂറ്റി രണ്ട് പേരും ഡ്രിഫ് ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ഒൻപത് പേരും, അങ്ങനെ ടോട്ടൽ നൂറ്റി എഴുപത്തി ആറ് പേരാണ് മലപ്പുറം ജില്ലയിലെ full time junior language teacher ഹിന്ദിയുടെ ഈ ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. അടുത്തത് Pathanamthitta part time J L T ഹിന്ദിയുടെ ഷോർട്ട് ലിസ്റ്റാണ്. ഇതിൻ്റെ ഫുൾ ടൈം ഷോർട്ട് ലിസ്റ്റ് നേരത്തെ വന്നിരുന്നു പത്തനംതിട്ടയിലേത്.
Category number zero eight two bar two thousand twenty four. ഇതിൽ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം പത്തൊമ്പത് പേരാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാ നാൽപ്പത്തിയെട്ട് പേരും ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള രണ്ട് പേരും അങ്ങനെ അറുപത്തി ഒൻപത് പേരാണ് പത്തനംതിട്ടയുടെ part time J L T ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്തത് Alappuzha full time J L T short ലിസ്റ്റാണ് ഹിന്ദിയുടേത്. ഇതിൽ മെയിൻ ലിസ്റ്റിൽ പത്ത് പേരാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ നാൽപ്പത്തിയേഴ് പേരും ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ളവർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടില്ല. റിസർവേഷൻ ഉണ്ടായിരുന്ന പോസ്റ്റാണ്, ആരും ഉൾപ്പെട്ടിട്ടില്ല. അങ്ങനെ ടോട്ടൽ അൻപത്തിയേഴ് പേരാണ് Alappuzha full time J L T ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അടുത്തത് കണ്ണൂരാണ്. Kannur part time J L T Hindi short list. Full time നേരത്തെ വന്നായിരുന്നു കണ്ണൂർ ജില്ലയുടേത്. കണ്ണൂർ ജില്ലയുടെ മെയിൻ ലിസ്റ്റിൽ അൻപത്തി ഒന്ന് പേരും സപ്ലിമെൻ്ററി ലിസ്റ്റിൽ അറുപത്തി ആറ് പേരും ഡിഫറൻ്റ്ലി ഏബിൾഡായിട്ടുള്ള ഒരാളും ടോട്ടൽ നൂറ്റി പതിനെട്ട് പേരാണ് കണ്ണൂർ ജില്ലയിലെ part time J L T Hindi ഗ്രൂ ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. കണ്ണൂർ ജില്ലയുടെ N C A short list നേരത്തെ വന്നിരുന്നു, അതുപോലെ ഫുൾ ടൈം നേരത്തെ വന്നിരുന്നു. അങ്ങനെ കണ്ണൂർ ജില്ലയുടെ ലിസ്റ്റെല്ലാം പബ്ലിഷ് ചെയ്തിരിക്കുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നുന്നെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.